എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം എന്നുടെ മനസ്സിൽ തോന്നിയ പോലെ. എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം എന്നുടെ മനസ്സിൽ തോന്നിയ പോലെ. ഓടിത്തള്ളരുതാരും പ്രിയരെ മണിമയമൊഴുകും മലിനത തൂകാം. ഓടിത്തള്ളരുതാരും പ്രിയരെ മണിമയമൊഴുകും മലിനത തൂകാം. നാടൻ നാവിൽ മണിയടി തുടരും നാഗം പോലും നരകവുമാക്കും. നാടൻ നാവിൽ മണിയടി തുടരും നാഗം പോലും നരകവുമാക്കും. നാണവും മാനവും നാറ്റവും അറിയാതോടെയൊടുക്കും നാവഭ്യാസി. നാണവും മാനവും നാറ്റവും അറിയാതോടെയൊടുക്കും നാവഭ്യാസി. തെറി, ആക്ഷേപം, ഭീഷണി, കൃമികടി എല്ലാം തുടരും മടിയില്ലാതെ. തെറി, ആക്ഷേപം, ഭീഷണി, കൃമികടി എല്ലാം തുടരും മടിയില്ലാതെ. നാരായണ ജയ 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 നാരായണ ജയ.
ഇയാളെന്താ തുണി തിന്നുന്നോ?
അല്ല, തിരികെ കേറ്റിയതാ. ഒരു ഫുൾ ഡബിൾ മുണ്ട്. വാ തുറന്ന തെറിയുടെ പൂരാ.
സംഘന്മാരുടെ ഏൽപ്പിക്കുക, ഏൽപ്പിച്ചോ കഴിഞ്ഞവന് വോട്ട് ചെയ്താൽ കണ്ടുപിടിച്ചു.
ഈ ഡച്ച് ഭാഷയിലെ കക്ക്, ഹോസ് എന്നീ പദങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞ വാക്കാണ് കക്കൂസ്. നമുക്ക് സ്വന്തമായി വാമൊഴി വഴി ഒന്ന് ആഞ്ഞു പിടിച്ച നല്ല മണി മണി പോലുള്ള പേരൊപ്പിക്കാം എന്ന തിരിച്ചറിവിൽ നാട്ടുകാരെ കൊണ്ട് എത്തിച്ചിരിക്കുന്നു. വോട്ട് ചെയ്യാത്തവരും ചെയ്തവരും വോട്ടില്ലാത്തവരും അടക്കം അനുഭവിക്കുന്ന ഈ ദുരന്തത്തിന് വെള്ളപൂശാൻ ക്യാപ്സ്യൂളുമായി സഹകാരികൾ ഉടനെത്തും. നാടൻ പ്രയോഗം.
മണമുള്ള നേതാവേ, ആയിരം ആയിരം പിന്നാലെ.
എന്തിനാ ഇങ്ങനെ ഓരോന്നിനെ സൃഷ്ടിക്കണേ?
ഇനി വന്നിരിക്കുക, ഞാൻ ഇപ്പൊ ഉണ്ടാക്കാം ഒലത്താ ഒലത്താ എന്നും പറഞ്ഞു നന്നായി ഒലപ്പിക്കുള്ളൂ, നന്നാക്കും. ഇപ്പൊ
നീതിബോധത്തിന്റെയും വിശാല വീക്ഷണത്തിന്റെയും ഒക്കെ വക്താവേ, സിദ്ധാർത്ഥന്റെ കാര്യത്തിലൊന്നും ഉലർത്തുകയും വറ്റിക്കുകയും ചെയ്ത് കണ്ടില്ലല്ലോ. അക്ഷരത്തെറ്റില്ലാതെ താളത്തിൽ തെറിപറയൽ എന്ന അധിക യോഗ്യത ഷഡ് ഷോ അടക്കമുള്ള യുവമാലിന്യങ്ങളിലേക്കും കൈമാറ്റം ചെയ്തിട്ടുണ്ട് കേട്ടോ. പള്ളിക്കൂടത്തിൽ നിന്ന് ഉച്ചക്കഞ്ഞി കുടിച്ച എക്സ്പീരിയൻസ് എങ്കിലും ഉള്ളവരെ തലപ്പത്ത് പ്രതിഷ്ഠിക്കൂ എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവരെല്ലാം സ്വന്തം കരണത്തടിച്ച് പശ്ചാത്തപിക്കുക.
ഇനി നാവ് പൊങ്ങില്ല, തുണി മാറ്റിക്കോളൂ.
pj kurien നേരെ പടിയായിരുന്നു പെണ്ണുപിടി.
തുണി തിരിയിക്കോ.
മണിയടി കേമമായിട്ടുണ്ട്. ഏതോ സംസ്കൃത ശ്ലോകം ചൊല്ലിത്തീർത്ത ആത്മനിർവൃതിയും നായകഭാവവും അല്ലേ മുഖത്ത് നിഴലിക്കുന്നത്. നിലവാരം ഇത്തവണയും നിലനിർത്തി എന്നതിൽ സന്തോഷിച്ചോ കേട്ടോ. രാഷ്ട്രീയ എതിരാളികളെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നത് കനൽത്തരികളുടെ മുഖമുദ്രയാണെന്നറിയാം. പക്ഷേ അത് വന്ന് വന്ന് സ്വന്തം മരണമണിയാകാതിരുന്നാൽ മതി.
ഇനി നരേന്ദ്രമോദി വീണ്ടും വന്നാൽ എന്തൊക്കെയായിരിക്കും അദ്ദേഹം കാട്ടിക്കൂട്ടുക എന്നത് നമുക്ക് വിശദീകരിക്കാൻ കഴിയില്ല. അതാണ് അദ്ദേഹം.
പ്രളയത്തിന്റെ സമയത്തെ കാട്ടിക്കൂട്ടലുകളൊന്നും മറന്നിട്ടില്ല കേട്ടോ. പിന്നെ രായാവിന്റെ രണ്ടാം ഭരണത്തിൽ കാട്ടിക്കൂട്ടിയതും കാട്ടിക്കൂട്ടുന്നതുമായ കുടുംബാഭിനിവേശത്തോളം വേറെ വല്ലതും വരുമോ മണിയണ്ണ?
അവിടെ അയോധ്യയിൽ തന്ത്രിയായി ശാന്തിക്കാരനായി മാറി എന്ന നാണംകേടാണ് പ്രിയമുള്ളവരെ ഇന്ത്യക്കാരനുഭവിക്കേണ്ടി വന്നതെന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക.
ആ, ബെസ്റ്റ്.
പ്രധാനമന്ത്രി ശാന്തിക്കാരനായ അയോധ്യയിൽ പൂജ ചെയ്തതിൽ സാംസ്കാരിക വേദന അനുഭവിക്കുന്ന ആളാണ് അണ്ണൻ. ആരെങ്കിലും അറിഞ്ഞോ? നാണത്തിന് കേടുണ്ടാക്കുന്ന സംസാരമോ പ്രവൃത്തിയോ അണ്ണന് താങ്ങാനാവില്ല. പൂജയും പ്രാർത്ഥനയൊക്കെ ഇന്ത്യക്കാരെങ്ങനെ സഹിക്കും? അടിയും തെറിയും പോലുള്ള സംസ്കാര സമ്പന്നമായ പ്രവർത്തനങ്ങളിൽ പ്രധാനമന്ത്രി അണ്ണനെ മാതൃകയാക്കിയാൽ ഇന്ത്യ രക്ഷപ്പെടും, തലയുയർത്തും.
തന്ത്രിയാകാൻ പോലും മടിയില്ലാത്ത ആളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് തന്നെ ലോകത്തിന്റെ മുമ്പിൽ നമുക്ക് അപമാനമാണ് പ്രിയമുള്ളവര്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
എൻ്റെ പ്രിയമുള്ളവരെ, ലോകത്തിന് മുന്നിൽ കേരളത്തെ ബഹിരാകാശത്തോളം ഉയർത്തുന്ന നാടൻ ഭാഷാ വിദഗ്ധനെ നിങ്ങൾ കാതോർക്കൂ. ഈ തെറിമിടുക്കിനെ പ്രോത്സാഹിപ്പിച്ച് മലയാളം നിഘണ്ടുവിൻ്റെ ഒരു മാറ്റിയെഴുതൽ സാധ്യമാക്കൂ. വറ്റി വരളട്ടെ നമ്മുടെ പുതുതലമുറ.
കുര്യൻ നേരെ പടിയായിരുന്നു പെണ്ണുപിടി.